ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഏപ്രിൽ രണ്ട്, കൽക്കട്ട, ഇന്ത്യ. ജ്ഞാനദളം പന്ത്രണ്ട്. മതിപ്പും പ്രകടനവും, ഇംപ്രഷൻ, എക്സ്പ്രഷൻ. മറ്റുള്ളവരുടെ മതിപ്പ് പിടിച്ചുപറ്റാനും സ്വയം പ്രകടിപ്പിക്കാനുമുള്ള പ്രയത്നം വ്യർത്ഥമാണ്. സ്വാഭാവികമായ പ്രകടനത്തിന് ഏറ്റവും വലിയ തടസ്സമാണ് പ്രയത്നം. നിങ്ങൾ മതിപ്പ് നേടാൻ പ്രയത്നിക്കാതിരിക്കുമ്പോൾ പ്രകടനം സ്വാഭാവികമായും സംഭവിക്കും. ചേതനയിൽ നിന്ന് പ്രവർത്തിക്കുമ്പോൾ നിങ്ങളുടെ പ്രകടനം കുറ്റമറ്റതാകുന്നു. അതിന്റെ പ്രഭാവം ദീർഘകാലം നിലനിൽക്കുകയും ചെയ്യുന്നു. പലപ്പോഴും സ്വന്തം പ്രകടനങ്ങളിലും അതിൽ നിന്നുത്ഭവിക്കുന്ന മുദ്രണങ്ങളിലും വലിയ നിയന്ത്രണമൊന്നും നിങ്ങൾക്കുണ്ടാവുകയില്ല. നിങ്ങളുടെ പ്രകടനങ്ങളും മുദ്രണങ്ങളും തെരഞ്ഞെടുക്കുന്നതാണ് ജ്ഞാനം. അവ നല്ലതോ ചീത്തയോ ആകട്ടെ. മുദ്രണങ്ങൾ ഒട്ടുമില്ലാത്ത അവസ്ഥയാണ് ആത്മസാക്ഷാത്കാരം. സ്വപ്നങ്ങളിലൂടെയും ധ്യാനത്തിലൂടെയും മുദ്രണങ്ങളെ മായ്ച്ചുകളയാൻ പ്രകൃതി തന്നെ നമ്മളിൽ ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. മനസ്സിലെ മുദ്രണങ്ങൾ താഴെ പറയുന്ന കാര്യങ്ങൾ സൃഷ്ടിക്കുന്നു: ആശയക്കുഴപ്പം, അശ്രദ്ധ, അലങ്കോലം, മുൻവിധി, കേന്ദ്രീകരണമില്ലായ്മ, മനസ്സിന്റെ വിഭ്രാന്തി. അമിതമായ പ്രകടനം നിങ്ങളുടെ ആഴവും തിളക്കവും ചേതനയുടെ ശാന്തതയും നഷ്ടപ്പെടുത്തുന്നു. ധ്യാനം മുദ്രണങ്ങളെ മായ്ച്ചു കളയുകയും പ്രകടനത്തിൽ പ്രാവീണ്യം നൽകുകയും ചെയ്യുന്നു. ജയ് ഗുരുദേവ്.